കർത്താവിൻ്റെ കൈ നമ്മളിലേക്ക് നീണ്ടു വരണമെങ്കിലേ കർത്താവിൽ എന്ത് ഒരു മാറ്റം ഉണ്ടാകണം? ദൈവത്തിന് മാറ്റം ഉണ്ടാവത്തില്ലെന്ന് നമുക്കറിയാം. അബ്സ്ട്രാക്റ്റ് പ്യൂറായിട്ടെന്നൊക്കെ ഞങ്ങൾ ഫിലോസഫി പഠിക്കും. പക്ഷേ മനുഷ്യൻ്റെ ജീവിത പ്രശ്നങ്ങളുടെ മേലെ തീരുമാനമെടുക്കണത് ദൈവത്തിൻ്റെ ബുദ്ധിയല്ല, ദൈവത്തിൻ്റെ ഹൃദയമാണ്. ഹൃദയത്തിനെ സംബന്ധിച്ചിടത്തോളം അത് മാറ്റത്തിന് വിധേയമാണ്. അതുകൊണ്ടാണ് മോസസ് പ്രാർത്ഥിച്ചപ്പോഴേ കർത്താവ് തീരുമാനത്തിൽ നിന്ന് മാറിയെന്നൊക്കെ പറയത്തില്ലേ? കർത്താവ് മോസസ് പ്രാർത്ഥിച്ചപ്പോഴേ പ്രാർത്ഥിക്കേണ്ടവൻ പ്രാർത്ഥിച്ചാൽ കർത്താവ് തീരുമാനം, ഇസ്രയേലിനെ ശിക്ഷിക്കണമെന്നുള്ള തീരുമാനത്തിൽ നിന്ന് കർത്താവ് മാറി. അപ്പം ദൈവത്തിന് മാറ്റം ഉണ്ടാകണ എങ്ങനെയാ? കർത്താവിൻ്റെ കൈ നിൻ്റെ രോഗങ്ങളിലേക്ക്, കടങ്ങളിലേക്ക് ഇങ്ങനെ അടുത്ത് വരണത് എങ്ങനെയാ? ബൈബിൾ പറയും അവന് കരുണ തോന്നുമ്പോഴാണെന്ന് പറയും, അല്ലേ? കർത്താവിന് കരുണ തോന്നി കൈ നീട്ടിയെന്നാണ് ബൈബിൾ പറയണത്. മർക്കോസിൻ്റെ സുവിശേഷം ഒന്ന് നാൽപ്പത്തി ഒന്ന്, മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തൊന്നാം വാക്യം. വളരെ സിമ്പിളാണ്. കുഷ്ഠരോഗിയോടാണ് കർത്താവ് അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ. അപ്പം കർത്താവിൻ്റെ രണ്ട് കാര്യങ്ങളാണ്, മനസ്സില്ലാത്ത അവസ്ഥയും വരാം, മനസ്സുള്ള അവസ്ഥയും വരാം. അപ്പം നമ്മളെ കാണുമ്പോൾ ദൈവത്തിന് മനസ്സുണ്ടാവണം, അല്ലേ? മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും. ഇപ്പം ദൈവത്തിന് മനസ്സ് വരുത്താൻ എന്താ മാർഗം? ഇപ്പം കർത്താവിൻ്റെ കൈ നീണ്ടു വന്നത് എങ്ങനെയാ? മർക്കോസ് ഒന്ന് നാൽപ്പത്തൊന്നിലെ കരുണ തോന്നിയപ്പോഴാ. നമ്മളെ കണ്ട കർത്താവിന് കരുണ തോന്നണം. ഒരുത്തൻ ജില്ലയെ അള്ളിപ്പിടിച്ചിരുന്നില്ലേ? പന്ത്രണ്ട് സിഗരറ്റൊക്കെ രണ്ട് മൂന്ന് കൂട് സിഗരറ്റ് ഒരു ദിവസം വലിക്കുന്ന മകൻ, അവനെ വിളിച്ചപ്പോൾ അവൻ വന്നല്ല, അമ്മ വിളിച്ചപ്പോൾ വന്നില്ലേ? ചില്ലയിൽ അള്ളിപ്പിടിച്ചിരുന്നെന്നല്ലേ പറയണത്. എന്നിട്ട് പറഞ്ഞു, മകനെ അമ്മയുടെ പെട്ടിയിട്ടും പോടാ. അമ്മയോട് പറഞ്ഞ് കണ്ണുനീരോടെ, ഇനി ഒരിക്കലും ഇതിലേക്ക് വന്ന് വീഴാൻ എന്നെ അനുവദിക്കല്ലേ എന്ന് ഇപ്പം കരുണ കാണിച്ച്. അതൊക്കെ ഭയങ്കരമായ സംഭവമല്ലേ ശരിക്കും. ദൈവത്തിന് കരുണ തോന്നി അവനോട്. കാര്യം എന്താ? അവരുടെ വർത്തമാനം കേട്ടപ്പോഴാണ് കരുണ തോന്നണത്.
എന്നിട്ട് അവരുടെ വിശ്വാസമില്ലേ, കർത്താവ് എപ്പോഴും കാണുന്ന ഒരു സംഭവമുണ്ട്. എന്താ? തളർവാദ രോഗി കട്ടിലോടുകൂടെ താഴേക്ക് ഇറക്കിയപ്പോൾ എന്താ പറയണത്? രണ്ട് ഒമ്പതിലെ മർക്കോസിൻ്റെ സുവിശേഷത്തിലെ കർത്താവ് അവരുടെ വിശ്വാസം കണ്ട് എന്നാ പറയണത്, അല്ലേ? വിശ്വാസം കാണുകയും ചെയ്യാം, വിശ്വാസം കേൾക്കുകയും ചെയ്യാം. ഇപ്പോഴേ വിശ്വാസം കേൾക്കുകയാണ് ചെയ്യണത്. വിശ്വാസം കണ്ടാലും വിശ്വാസം കേട്ടാലും ദൈവത്തിൻ്റെ കൈ നീണ്ടു വരണമെങ്കിൽ നമ്മളോട് തോന്നേണ്ടത് എന്താ? കരുണയാ. കരുണ തോന്നണം. കർത്താവിനെ നമ്മോട് കരുണ തോന്നണമെങ്കിൽ എന്ത് സംഭവിക്കണം? കർത്താവ് പറഞ്ഞില്ലേ, നിങ്ങൾക്ക് കരുണ തോന്നിയാൽ എനിക്കും കരുണ തോന്നും. നമുക്ക് കരുണ തോന്നിയാലേ, അതല്ലേ ദുഷ്ടഭൃത്യ, ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീ നിന്റെ സഹഭൃത്യനോട് കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. Praise the Lord. അപ്പൊ ദൈവത്തിന് നമ്മോട് കരുണ തോന്നാനുള്ള കാരണം എന്താ? മത്തായിയുടെ ശ്ലീഹായുടെ സുവിശേഷം പതിനെട്ട് മുപ്പത്തി മൂന്ന്. മത്തായി പതിനെട്ട് മുപ്പത്തി മൂന്ന് എന്താണ്? നമ്മൾ ഇപ്പം നിങ്ങൾ ഉടമ്പടി പ്രകാരം കാരുണ്യ പ്രവൃത്തി ചെയ്യുന്നുണ്ട്. ഇപ്പം കാരുണ്യ പ്രവൃത്തി തന്നെ രണ്ട് തരമുണ്ട്, ആധ്യാത്മികമുണ്ട്, ശാരീരികമുണ്ട്. എനിക്ക് വിശന്ന് നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു, ഞാൻ നഗ്നനായിരുന്നു നിങ്ങളെന്നെ ഉടുപ്പിച്ചു, ഞാൻ രോഗിയായിരുന്നു നിങ്ങളെന്നെ സന്ദർശിച്ചു എന്ന് പറയുന്നത് ശാരീരിക കാരുണ്യ പ്രവൃത്തിയാണ്. ആ ശാരീരിക കാരുണ്യ പ്രവൃത്തി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടണമെന്ന് നിർബന്ധമില്ല. എന്താ കാര്യം? ഓ, ഉടമ്പടി എടുത്തതിൻ്റെ പ്രകാരമായിട്ട് നിങ്ങൾ കർത്താവിനെ ഒപ്പിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടി എന്തെങ്കിലും, ഇനി വലിയപ്പനെ കുളിപ്പിക്കണമല്ലോ, നാശം, ഉടമ്പടി എടുത്തു പോയതിൻ്റെ പേരിൽ കുളിപ്പിച്ചുകൊണ്ട് വരുമ്പോൾ പ്രശ്നം. ഇപ്പം നിങ്ങളുടെ അമ്മായിയപ്പൻ അല്ലെങ്കിൽ അപ്പൂപ്പൻ വ്രണം പിടിച്ച് കുളിക്കാതെയും പല്ല് തേക്കാതെയും ബോധമില്ലാതെയും ഈ പ്രാഥമിക കാര്യങ്ങളൊക്കെ കട്ടിലേ തന്നെ സാധിച്ച് അകൃതം പിടിച്ച് കിടക്കുകയാണ്. ഇയാളെ പോയി കുളിപ്പിക്കാനാണ് ഉടമ്പടി പറഞ്ഞിരിക്കുന്നത്. ഇയാളെ പോയി കുളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. കാരുണ്യമാ. രോഗിയെ സന്ദർശിക്കുക എന്ന എന്താണ്? കാരുണ്യപ്രവൃത്തിയാ. നിങ്ങളെ പത്രം കൊണ്ട് കൊടുക്കണില്ലേ, അത് എന്തിനാണ്? ഈശോനെ അറിയാത്തവരെ അറിയിക്കുക, അറിഞ്ഞവരെ ആഴപ്പെടുത്തുക. അതും കാരുണ്യപ്രവൃത്തിയാണ്. എന്താ? കർത്താവിന് അവർക്ക് കൊടുക്കുക എന്നുള്ള, അറിയാത്തവർ അറിയിക്കുക എന്നുള്ള ആത്മാവിനോടുള്ള കാരുണ്യപ്രവൃത്തിയാണത്. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ കാരുണ്യപ്രവൃത്തിയാണ്. പക്ഷേ ഈ കാരുണ്യപ്രവൃത്തി ആത്മാവിനോട് ചെയ്താലും ശരീരത്തോട് ചെയ്താലും നമ്മുടെ ഉള്ളിൽ എന്താണ് വേണ്ടത്? കാരുണ്യം വേണം. അല്ലാതെ നമ്മൾ ദൈവത്തോടൊരു എഗ്രിമെൻറ്റ് ചെയ്തിട്ടുണ്ട്, ആ എഗ്രി കരാർ പ്രകാരം ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്ത് ഒപ്പിച്ച് വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കാരുണ്യം ഉണ്ടാവണം നിർബന്ധമില്ല. ആദ്യം പ്രാർത്ഥിക്കേണ്ടത് എന്താ? ഇത് ചെയ്യാനുള്ള കാരുണ്യം തരണമെന്ന് പ്രാർത്ഥിക്കണം. എന്താ? ഉടമ്പടി ഇല്ലെങ്കിലും ചെയ്യണം. മനസ്സിലായില്ലേ? ഒരു കാര്യം നീ ചെയ്യുമ്പോൾ ഓർക്കണം, ഉടമ്പടി ഇല്ലെങ്കിൽ ഞാനിത് ചെയ്യുമോ എന്ന് ഓർക്കണം. കർത്താവിനോട് ഉടമ്പടി ഒരു കൊല്ലത്തേക്കല്ലേ വേണ്ടത്. ഇപ്പോൾ ഉടമ്പടി കഴിഞ്ഞിട്ട് നിങ്ങൾ ജീവിച്ചിരിക്കുമല്ലോ, ഇല്ലേ? ഇപ്പോൾ ഉടമ്പടി ഇല്ലെങ്കിലും ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമോ? ചെയ്യുമെന്നാണ് നമ്മൾ അന്തരംഗം പറയുകയാണെങ്കിൽ നമുക്ക് കാരുണ്യം കിട്ടിയെന്നതിൻ്റെ അർത്ഥം. ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവായ ദൈവമേ, അങ്ങയോടുള്ള കരാറിൻ്റെ
കർത്താവായ ദൈവമേ, അങ്ങയോടുള്ള കരാറിൻ്റെ അപ്പുറത്ത്
അപ്പുറത്ത് അങ്ങയുടെ സ്നേഹത്തെ പ്രതി
അങ്ങയുടെ സ്നേഹത്തെ പ്രതി ആത്മാവിനോടും ശരീരത്തോടും
ആത്മാവിനോടും ശരീരത്തോടും കാരുണ്യം കാണിക്കാൻ, അതുവഴി അങ്ങയുടെ കാരുണ്യത്തിന് നിത്യത വരെ അർഹമായി തീരാൻ എന്നെ അനുഗ്രഹിക്കണമേ.
കാരുണ്യം കാണിക്കാൻ, അതുവഴി അങ്ങയുടെ കാരുണ്യത്തിന് നിത്യത വരെ അർഹമായി തീരാൻ എന്നെ അനുഗ്രഹിക്കണം.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ ആരാധിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മനുഷ്യൻ്റെ പ്രവർത്തനമോ ദൈവമല്ല, ദൈവത്തിൻ്റെ കൃപയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. അങ്ങനൊരു വചനമുണ്ട്. എപ്പോഴും നമ്മൾ ചിന്തിക്കണം, നമ്മൾ ഉടമ്പടിയിൽ എന്തെഴുതിയിട്ടാലും മനുഷ്യൻ്റെ ആഗ്രഹമോ ദൈവമല്ല, ആഗ്രഹമോ പ്രവൃത്തിയോ അല്ല. ഒന്ന് പറഞ്ഞ്, മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രവൃത്തിയോ അല്ല, ദൈവത്തിൻ്റെ കൃപയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം.
മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രവൃത്തിയോ അല്ല, ദൈവത്തിൻ്റെ കൃപയാണ് എല്ലാത്തിൻ്റെയും
റോമാലേഖനമാണ് ഒമ്പത് പതിനാറ്. റോമാ ഒമ്പത് പതിനാറ് എന്ന് പറഞ്ഞ് മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രവൃത്തിയോ അല്ല, ദൈവത്തിൻ്റെ കൃപയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം.
മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രവൃത്തിയോ അല്ല, ദൈവത്തിൻ്റെ കൃപയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം.
അപ്പം എപ്പോഴും കളി അറിഞ്ഞാണ് കരുക്കൾ നീക്കേണ്ടത്. വചനം പഠിക്കണത് എന്തിനാ? വചനം പഠിക്കുന്നതിൻ്റെ ഉദ്ദേശം, ഇപ്പം തന്നെ ഉദാഹരണം, നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ഉടമ്പടിയിൽ എഴുതി വെക്കുന്നു അല്ലേ? അപ്പോൾ അച്ഛന് പറയാനുള്ളത് എന്താണെന്നറിയാവോ? ഈ ഉടമ്പടിക്ക് പുറത്ത് ഒത്തിരി കാര്യങ്ങൾ ഇപ്പം സംഭവിക്കുന്നുണ്ട്. അതെന്നാ സംഭവം? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കണത്? നിങ്ങളുടെ കാൽക്കുലേഷനിൽ വന്ന മിസ്കാൽക്കുലേഷനാണ്, നിങ്ങളുടെ കണക്കൂട്ടലിൽ വന്ന ചെറിയ പെശക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രയോറിറ്റി തീരുമാനിക്കുന്നതിൽ, പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? മുൻഗണന. മുൻഗണന തീരുമാനിക്കുന്നതിൽ ഒരു മെഡിറ്റേഷൻ ഇല്ലാതെ വന്നുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. മുൻഗണന തീരുമാനിക്കുമ്പോൾ ആവശ്യങ്ങളുടെ മുൻഗണന ഇല്ലേ, അത് തീരുമാനിക്കുമ്പോൾ ഒരു ചെറിയൊരു ധ്യാനം വേണം, ഇരുന്ന് ആലോചിച്ചിട്ട് വേണം അത് ചെയ്യാൻ. കാര്യം ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ മുൻഗണന നല്ലവണ്ണം അറിയാം. അപ്പം അച്ഛനിടയ്ക്ക് പറയാം, അഞ്ച് സെൻറ്റ് സ്ഥലം നിങ്ങളുടെ ഇപ്പോൾ ഉടമ്പടി എഴുതിയിരിക്കുന്ന കാര്യത്തിൽ അഞ്ച് വീട് വീടിൻ്റെ വാതിൽക്കൽ കൊടുക്കാൻ അഞ്ച് സെൻറ്റ് സ്ഥലത്തിൻ്റെ കാര്യം ഉടമ്പടിയിലില്ല. കാരണം ഒരു ചേച്ചി സാക്ഷ്യം എന്താ പറഞ്ഞത്? അയൽവാസിക്ക് അങ്ങനെ ഒരു സ്ഥലം പട്ടണത്തിലുണ്ടെന്നുള്ളത് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടിയിരുന്നത് എന്താണ്? പട്ടണത്തിലൊരു ബേക്കറിയാണ് വേണ്ടിയിരുന്നത്. അപ്പോൾ അറിവിൻ്റെ പരിമിതികളുണ്ട്. പക്ഷെ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് പിറ്റേ ദിവസം ഈ പട്ടണത്തിൽ അവർക്ക് ബേക്കറി കിട്ടും. അതെന്താ കാര്യം? ദൈവത്തിനറിയാവുന്നതനുസരിച്ച് കൊണ്ട് അത് ക്രമീകരിക്കുന്നതാണ്. ഇപ്പം നമ്മൾ എഴുതുമ്പോൾ അഞ്ച് ആറ് കാര്യം എഴുതാനും പറഞ്ഞു. ആറ് കാര്യം എന്താ എഴുതാൻ പറയാൻ കാരണം? ആറ് കൽഭരണിയാണ്. ഇപ്പം ചില അച്ഛന്മാർ ചോദിച്ചേ, മൂന്ന് പാപം ഉപേക്ഷിച്ചാൽ മതിയാ, ബാക്കി പാപം എല്ലാം ചെയ്യാവാന്ന്. ഓരോ അച്ഛന്മാർ ഓരോ ചോദ്യം ചോദിക്കണ. ഞാൻ പറഞ്ഞ മൂന്ന് പാപമല്ല, മൂന്ന് മാസം കൂടുമ്പോൾ മുമ്മൂന്ന് പാപങ്ങൾ, അങ്ങനെ ഒരു കൊല്ലമാകുമ്പോൾ പന്ത്രണ്ട് പാപങ്ങൾ ഉപേക്ഷിക്കണം. അതിൻ്റെ അകത്ത് നാല് തലപ്പെട്ട ദോഷങ്ങളാണ്.
ഒരു പന്ത്രണ്ട് പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഉപേക്ഷിച്ച് കഴിയുമ്പോൾ തന്നെ ആരാകും? നമ്മളൊരു വേദസാക്ഷിയാകും. ഉടമ്പടി നിങ്ങളെ ഒരു വിശ്വാസിയെ വിശുദ്ധനാക്കി മാറ്റും. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും കാർക്കശ്യം എടുക്കണത്. ഇത്രയും കാർക്കശ്യം എടുക്കണത് എന്താ വെച്ചാൽ നമ്മളോട് പറഞ്ഞിരിക്കണത് എന്താണ്? ഇതാണ് ദൈവഹിതം, നിങ്ങളുടെ വിശുദ്ധീകരണം. ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ഒന്ന് തെസ്സലോണിയസ തെസ്സലോണിക്ക അഞ്ച് പത്തൊമ്പത് അനുസരിച്ച് കൊണ്ട്, അല്ല മൂന്ന് പത്തൊമ്പത് അനുസരിച്ച് കൊണ്ട് ദൈവ തിരുസന്നിധി നമ്മൾ വിശുദ്ധിയുള്ളവരായി തീർന്നാൽ പിന്നെ എന്താ നിസ്സാരമല്ലേ കാര്യങ്ങൾ. എബ്രഹാത്തിനോടും പറഞ്ഞതും മോസസിനോടും പറഞ്ഞതും ഈശോ വന്നപ്പോൾ പറഞ്ഞതും എല്ലാം ഒന്നാണ്. എന്താണ്? നീ എൻ്റെ മുമ്പാകെ നടക്കുക, വിശുദ്ധിയുള്ളവനാവുക. ഉടമ്പടി നിങ്ങളെ വിശുദ്ധരാക്കും. അപ്പം നിങ്ങൾ ഉടമ്പടി ചെയ്യുന്ന ആൾക്കാരെല്ലാവരും വിശുദ്ധി കർത്താവിൻ്റെ വചനങ്ങളിൽ നമ്മളെ രേഖപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പം എബ്രഹാത്തിനോട് പറഞ്ഞു, നീ എൻ്റെ മുമ്പാകെ നടന്ന് വിശുദ്ധനുള്ള വിശുദ്ധിയുള്ളവനാകാൻ പറഞ്ഞു. അപ്പോൾ നമ്മളത് എപ്പോഴും ധ്യാനിക്കുന്ന വിഷയമാണ്. എന്താ? എബ്രഹാത്തിന് വാഗ്ദാനം കൊടുത്ത് സ്ഥലവും കൊടുത്ത് സന്താനവും കൊടുത്ത്. എബ്രഹാത്തിന് വേണ്ടിയിരുന്നത് എന്താ? സ്വന്തമായൊരു സ്ഥലവും സ്വന്തമായ സന്താനവും. ഇപ്പം സ്വന്തം കാര്യങ്ങൾക്ക് പ്രാധാന്യമുണ്ട് ഇല്ലേ? നമ്മളെ സ്വന്തം കാര്യങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. എബ്രഹാത്തിന് പറഞ്ഞ് എനിക്ക് സ്വന്തമായ സ്ഥലവും സ്വന്തമായ സന്താനവുമാണ്. അപ്പം ഞാൻ എപ്പോഴും മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞാനൊരു വാക്ക് ചേർത്ത് പ്രാർത്ഥിക്കും. എന്താ? കർത്താവ് ഇവരുടെ രക്തത്തിൽ തന്നെ അവർക്ക് കുഞ്ഞുങ്ങളെ കൊടുക്കാൻ പറയും. എന്നിട്ട് ഞാൻ അഡോപ്ഷൻ പോലും അംഗീകരിക്കത്തില്ല. ഒരു നിവർത്തി ലാസ്റ്റ് ഓപ്ഷനായിട്ടാണ് നമ്മൾ ദത്തിലേക്ക് പോണത്. ദത്തെടുക്കുന്നത് ലാസ്റ്റ് ഓപ്ഷനാണ്. നമുക്ക് അവകാശമുണ്ട്. ഉടമ്പടി എപ്പോഴും വരണ എന്താ? അത് അനുഗ്രഹത്തിൻ്റെ പ്രാർത്ഥനയല്ല, അത് അവകാശത്തിൻ്റെ പ്രാർത്ഥനയാണ്. ഉടമ്പടി ചെയ്യുമ്പോഴേ നമ്മൾ ആരായി മാറും? അവകാശിയായിട്ടാണ് മാറണത്, ഇല്ലേ? കാര്യം എന്താണ്? വാഗ്ദാനങ്ങൾ പ്രാപിക്കണത് ആരാണ്? അവകാശിയാണ്. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ പ്രാപിക്കണത് ആരാ? അവകാശിയാണ്. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളെ എങ്ങനെയാണ് പ്രാപിക്കണത്? എബ്രാഹാം എങ്ങനെയാണ് പ്രാപിച്ചത്? വിശ്വാസം കൊണ്ടാ. വിശ്വാസം കൊണ്ട് വാഗ്ദാനങ്ങളെ പ്രാപിക്കുമ്പോൾ അവൻ അവകാശിയായി മാറുകയാണ്. ഉടമ്പടി ഒരു അനുഗ്രഹത്തിൻ്റെ ഭിക്ഷാന്തേഹിയായിട്ട് നിങ്ങൾ മാറ്റത്തില്ല. ഉടമ്പടി നിങ്ങൾ ദൈവത്തിൻ്റെ അവകാശിയായി മാറ്റുമ്പോൾ ഉടമ്പടി നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാക്കി മാറ്റും. കൈ അടിച്ച് കർത്താവ്.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, ഞങ്ങൾ ചെയ്യുന്ന ഓരോ ഉടമ്പടിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അന്ന. ഞാൻ കാനഡയിൽ നിന്ന് വരുന്നു. ഞാൻ കാനഡയിൽ പോയത് രണ്ടായിരത്തി ഇരുപത് പി ആർ കിട്ടിയിട്ടാണ് പോയത്. പി ആർ കിട്ടാൻ അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ദൈവസ്നേഹം കൊണ്ടും ദൈവത്തിൻ്റെ പ്രത്യേക പരിപാലനം കൊണ്ടുമാണ് കിട്ടിയിരുന്നത്. എങ്കിൽ പോലും ഞാൻ അവിടെ ജോലിക്ക് കയറിയത് ഐ ടിയിലായിരുന്നു. ഞാൻ I T ജോലി എന്ന് പറയുന്നത് എനിക്കതിൻ്റെ വർക്ക് കൾച്ചറും അതിൽ ഉള്ള കമ്മ്യൂണിക്കേഷനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് പോലെ തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നാട്ടിൽ വെച്ച് ടീച്ചിങ്ങിലേക്ക് കയറിയിരുന്നു. പക്ഷേ കാനഡയിൽ ചെന്നപ്പോൾ ടീച്ചിങ്ങിന് ഇനി വേറെ കോഴ്സൊക്കെ എടുക്കണമായിരുന്നു. അതുകൊണ്ട് തന്നെ I T ജോലി സുഖമായിട്ട് കിട്ടി. പക്ഷേ I T ജോലി കിട്ടിയെങ്കിലും എനിക്ക് എല്ലാ ദിവസവും ടെൻഷനായിരുന്നു, എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുവന്നും കമ്മ്യൂണിക്കേഷനും വർക്ക് കൾച്ചറും ഇതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുമെന്നും. പ്രോഗ്രാമിങ്ങിനോട് എനിക്ക് ഇഷ്ടക്കേടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിൽ പോലും എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പോഴാണ് എൻ്റെ അമ്മ ഉടമ്പടീനെ കുറിച്ച് പറഞ്ഞു തന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊരു തീർത്ഥാടന സ്ഥലം പോലെയാ കരുതിയിരുന്നുള്ളൂ, അത്ര വലിയ അത്ര വലിയ തീക്ഷ്ണതയൊന്നും എനിക്ക് പ്രാർത്ഥനയിൽ ഉണ്ടായിരുന്നില്ല. ദൈവസ്നേഹമൊക്കെ ഉണ്ട്, എങ്കിൽ പോലും എനിക്ക് തീക്ഷ്ണത കുറവായിരുന്നു. ഞാൻ വിശുദ്ധ കുർബാനയും കുമ്പസാരവും ഒക്കെ രീതിയും ഒരു കാണിക്കലും ഒരു ഊഹമായിട്ടൊക്കെയാണ് കരുതിയിരുന്നത്. ദൈവത്തിൻ്റെ പരിപാലനയുണ്ടെന്നോ ദൈവം കൂടെ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളൊരു ബോധ്യം എനിക്ക് ഉണ്ടായിരുന്നില്ല. എപ്പോഴൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ നഷ്ടപ്പെട്ടു പോയിരുന്നു. എപ്പോൾ അപ്പം അമ്മ പറഞ്ഞപ്പോൾ ഞാൻ അത് അമ്മ പറഞ്ഞ പോലെ ചെയ്യാമെന്ന് അനുസരണയോടുകൂടി ചെയ്തു. ഞാൻ എപ്പോഴൊക്കെ കമ്പനിയിൽ പ്രശ്നങ്ങളുണ്ടാവും ആ സമയമൊക്കെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമായിരുന്നു. എപ്പോഴും മീറ്റിങ്ങുകൾ വരുമ്പോൾ പത്തരയ്ക്ക് ആയിരിക്കും കാലത്ത് മീറ്റിംഗ്. ആ സമയം പ്രത്യക്ഷീകരണ പ്രാർത്ഥന യൂട്യൂബിലിട്ട് കേൾക്കുമായിരുന്നു, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമായിരുന്നു. Light and candle prayer request ഞാൻ ഇടുമായിരുന്നു. എൻ്റെ light and candle prayer request എല്ലാ ദിവസവും പോയി പോകുമായിരുന്നു. ശരിക്കും മൂന്ന് മാസമാണ് വാലിഡിറ്റി ഉള്ളത്. ഒരു പ്രാവശ്യം ഇട്ടാൽ പിന്നെ അവർ എക്സ്പയറായി, അടുത്ത മൂന്ന് മാസം കഴിയാതെ ഇനി ഇടാൻ പറ്റില്ലായിരുന്നു. പക്ഷെ എൻ്റെ പോയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു അഞ്ച് മാസം ആറ് മാസത്തോളം എൻ്റെ ഫോണിൽ കോളുകളൊന്നും വരാറില്ല. പെട്ടെന്നിരിക്കെ സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് എനിക്കൊരു കോള് വരുവാണ്. ആ വരണ കോൾ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ നിന്നാണ്. ഞാനതെടുത്തു. ഞാൻ പിന്നെ അത് മനസ്സിലാക്കിയില്ല. എൻ്റെ ഫോണിൽ കോള് വരില്ലായിരുന്നു, എപ്പോഴും അത് വോയിസ് മെസ്സേജിലേക്ക് പോകുമായിരുന്നു. പിന്നെ ഞാൻ നോക്കിയിട്ടാണ് അത് വോയിസ് മെസ്സേജിൽ നിന്ന് മെസ്സേജുകൾ എടുക്കിയിരുന്നത്. പക്ഷേ ഈ കോള് മാത്രം ഫ്രൈഡേ ഒരു രണ്ടരയ്ക്ക് സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് വന്നു. ഞാനതെടുത്തു. അതൊരു മൾട്ടിനാഷണൽ കമ്പനിയിലെ ഇൻ്റർവ്യൂ റിക്വസ്റ്റ് ആയിരുന്നു. എനിക്കൊരു ജോലി മാറ്റമൊന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാൻ അന്നിരുന്നാൽ പോലും ഇൻ്റർവ്യൂക്ക് യെസ് പറഞ്ഞു. മൺഡേ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു, ട്യൂസ്ഡേ സെക്കൻഡ് റൗണ്ട് കഴിഞ്ഞു.
വെനസ്ഡേ ആയപ്പോൾ അവർ ബാക്ക്ഗ്രൗണ്ട് വെരിഫിക്കേഷനുള്ള ഡീറ്റെയിൽസ് അയക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ ഈ പ്രസൻറ്റ് ജോലിയിൽ നിന്ന് മാറണോ സിറ്റുവേഷൻ വരണ്ടല്ലോ, എനിക്ക് റിമോട്ടായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യായിരുന്നല്ലോ, ഞാൻ ജോലി മാറ്റമൊന്നുമല്ല ഉദ്ദേശിച്ചത്, ഐ ടിയിൽ നന്നായിട്ട് ജോലി ചെയ്യണമെന്നേ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ ഞാൻ രണ്ട് ദിവസം ഡിലേ വെച്ച് തേഴ്സ്ഡേ ആണ് ഈ ഫോമുകൾ സബ്മിറ്റ് ചെയ്തത്. ഫ്രൈഡേ കാലത്ത് പത്ത് പത്തരയോടുകൂടി എൻ്റെ പ്രസൻറ്റ് ജോലിയിൽ നിന്ന് ഒരു സെക്ഷൻ ആൾക്കാരെ ഒരു ലേ ഓഫ് ചെയ്തു. അതിൻ്റെ അർത്ഥം തിങ്കളാഴ്ച മുതൽ എനിക്ക് ജോലിയില്ല ഈ പ്രസൻറ്റ് കമ്പനിയിൽ. പക്ഷേ എനിക്ക് പേടിയൊന്നും തോന്നിയില്ല, എനിക്ക് ധൈര്യം വന്നിരുന്നു. ഞാൻ മുട്ടുകുത്തി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിരുന്നു. ഒരു രണ്ട് രണ്ടര ആയപ്പോൾ എനിക്ക് ഇൻ്റർവ്യൂ കഴിഞ്ഞ കമ്പനിയിൽ നിന്ന് കോള് വന്നു, നിങ്ങൾ സെലക്റ്റഡ് ആയെന്ന്. എൻ്റെ ജോലി പോയ ദിവസം തന്നെ മാതാവ് എനിക്ക് ജോലി തരുമായിരുന്നു. അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിരുന്നില്ല കഴിഞ്ഞ ഏഴു ദിവസം നടന്നിരുന്നത് എന്താന്ന്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ എൻ്റെ കോള് പോവാത്ത ഫോണിൽ കോള് വരികയും ഞാൻ അപ്ലൈ ചെയ്യാത്ത കമ്പനിയിൽ നിന്ന് കോള് വരികയും അതിൽ നിന്ന് എനിക്ക് കിട്ടിയ ജോലി ഇപ്പം ചെയ്യണ ജോലിനേക്കാളും നൂ ഭയങ്കരമായിട്ട് ഭേദവും സാലറി കൂടുതലും ഉള്ളതായിരുന്നു. അത് മാതാവിൻ്റെ വലിയ ഇടപെടലാണ്. അപ്പോൾ തന്നെ എനിക്ക് ഓൺലൈൻ ഉടമ്പടി എടുക്കണമെന്നുള്ളൊരു ബോധ്യം കിട്ടി. ഞാൻ ഓൺലൈൻ ഉടമ്പടിയിലേക്ക് ഒരു രണ്ടാഴ്ചയോളം ഡ്രൈ റൺ ചെയ്തു. എനിക്കത് ഭയങ്കര പേടിയായിരുന്നു, കാരണം ഉടമ്പടി നിയോഗങ്ങൾ നിബന്ധനകളൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്ക് ഭയങ്കര ധൈര്യക്കുറവായിരുന്നു. അപ്പം മാതാവിനോട് ആദ്യത്തെ നിയോഗം തന്നെ വെച്ചത് എനിക്ക് ഉടമ്പടിയിൽ നിലനിൽക്കാനുള്ള യോഗ്യത നൽകണമേ എന്നായിരുന്നു. അന്ന് ഓൺലൈൻ ഉടമ്പടി എടുത്ത പിറ്റേ ദിവസം മുതൽ ഞാൻ എന്നിൽ തന്നെ കുറേ മാറ്റങ്ങൾ കണ്ടു. ഞാൻ എൻ്റെ സീരിയല്, സിനിമ എന്നിവ ഉപേക്ഷിച്ച് സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. പണ്ട് അമ്മ എനിക്ക് സാക്ഷ്യങ്ങൾ അയച്ചു തരാറുണ്ട്, ഞാൻ കേൾക്കില്ലായിരുന്നു. കാരണം എനിക്ക് കുറേ സീരിയലുകളും സിനിമയൊക്കെ കാണാനുണ്ടായിരുന്നു, എനിക്ക് സമയമുണ്ടായിരുന്നില്ല. പക്ഷേ അന്ന് ദിവസം എൻ്റെ എല്ലാ സീരിയലുകളും മാതാവ് അവസാനിപ്പിച്ചു. അങ്ങനെ ഒരു വലിയ മാറ്റം ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും എനിക്കൊരു പേടി, ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ യോഗ്യതയുള്ളതാണോ എന്ന് എനിക്ക് തന്നെ ഒരു പേടി തുടങ്ങി. ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ വെള്ളിയാഴ്ച കാലത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ വെറുതെ ഒന്ന് മയങ്ങിപ്പോയപ്പോൾ ഞാൻ മാതാവിനെ സ്വപ്നം കണ്ടു, കൂടെ ഒരു ഉണ്ണീശോവും സൈഡിലൊരു കൊച്ചുമായിട്ട് നിൽക്കുന്നത്. അന്ന് ദിവസം മുതൽ ഇന്നേ വരെ എനിക്ക് ഐ ടിയിൽ ജോലി ചെയ്യാൻ യാതൊരു പേടിയുണ്ടായിരുന്നില്ല. അതിൻ്റെ പിറ്റേ ദിവസം ഇവിടെ ജപമാല റാലി നടക്കണ ദിവസമായിരുന്നു. എൻ്റെ യോഗ്യത കൊണ്ടല്ല, ഞാൻ ഒരു വിഷൻ കാണാണ്, മാതാവും ഔസേ പിതാവും ഉണ്ണീശോയും കൂടെ ഒരു ഉണ്ണീശോയുടെ ഫോട്ടോവുമായിട്ട്. അപ്പോൾ തന്നെ എൻ്റെ ചെവിയിൽ ഇങ്ങനെ മാതാവിൻ്റെ ശബ്ദം ഇങ്ങനെ വരുവാണ്. അത് പറയുമായിരുന്നു, അവിടുന്ന് നിനക്ക് പറഞ്ഞു തരും. അതൊരു വല്ലാത്ത ബോധ്യങ്ങളായിരുന്നു. കാരണം ഞാൻ അന്ന് മുതൽ വിശുദ്ധ കുർബാന കഴിവതും മുടക്കാൻ നോക്കാറില്ല. ഞാൻ വിശുദ്ധ കുർബാനയിലേക്ക് ഓടിയിരുന്നു. എനിക്ക് മനസ്സിലായി പിതാവായ ദൈവം പുത്രനായ യേശുവും പരിശുദ്ധാത്മാവും കൂടെ വസിക്കുന്ന വേറെ ദൈവം നമുക്കില്ല, ഇത്രയും നന്നായിട്ട് നമ്മളെ പരിപാലിക്കുന്ന വേറൊരു ദൈവമില്ല എന്ന് മനസ്സിലായതോടുകൂടി എനിക്ക് എല്ലാത്തിലും ഉപരി ദൈവത്തിനോടുള്ള ആരാധന തന്നെയായിരുന്നു.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കുമ്പസാരം ഞാൻ ചെയ്തിരുന്നില്ല. ഞാൻ വെറുതെ വിശുദ്ധ കുർബാന അറ്റൻഡ് ചെയ്യായിരുന്നു. അത് കഴിഞ്ഞ് അന്നേ ദിവസം മുതൽ എനിക്ക് വിശുദ്ധ കുമ്പസാരം ചെയ്യാനുള്ള മാർഗങ്ങൾ മാതാവ് തന്നെ തുറന്നു തരുകയായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഒരാഴ്ച രണ്ടാഴ്ചയിൽ മാക്സിമം ഞാൻ കുമ്പസാരിച്ചിരുന്നു. അങ്ങനെ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി. പിന്നെ എൻ്റെ മകന് ഒരു കോൺസ്റ്റിപ്പേഷൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അവൻ സോളിഡ് ഫുഡ് കഴിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ അവൻ ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം ഈ കരച്ചിൽ തന്നെയായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരു റിലീഫും അവനുണ്ടായിരുന്നില്ല. പല ഡോക്ടർമാരെയും കാണിച്ചു. അവർ പറയും ഫ്രൂട്ട് ജ്യൂസ് കൊടുക്ക്, സപ്പോസിറ്ററി വെക്കുക, അങ്ങനെ പലതും പലതും, വേറെ പ്രശ്നങ്ങളൊന്നും പറയുന്നില്ല. പക്ഷേ ഈ കൊച്ചിൻ്റെ കരച്ചിൽ കണ്ടു നിൽക്കാൻ പറ്റാറില്ലായിരുന്നു. എല്ലാ ആഴ്ചയും ഒരു മൂന്ന് ദിവസം ഇത് തന്നെ റിപ്പീറ്റ് ആയിരുന്നു, ഒരു നാല് നാലര വയസ്സ് വരെ. ഈ പ്രത്യക്ഷീകരണ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഞാൻ തൈലമൊക്കെ എനിക്ക് കിട്ടിയിരുന്നു. തൈലം തേച്ച് പ്രാർത്ഥിച്ചപ്പോൾ മുതൽ അവന് കോൺസ്റ്റിപ്പേഷൻ്റെ പ്രോബ്ലം ഇപ്പില്ല. ഇപ്പോൾ ഒരു ഒന്നര വർഷമായി അതില്ലാതായിട്ട്. അതാണ് എൻ്റെ അടുത്ത ഉടമ്പടിയിലെ സാക്ഷ്യം. പിന്നെ കിട്ടിയത് ആത്മീയപരമായിട്ടാണ്. അതായത് കുറേ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാനുള്ള വഴി ദൈവവും മാതാവും തുറന്നു തന്നിരുന്നു. പണ്ട് ഇതിനെക്കുറിച്ച് ഞാൻ അന്വേഷിക്കുക പോലും ചെയ്യാറില്ല. ഇപ്പോൾ അമ്മ മാതാവ് വഴി എൻ്റെ ഫ്രണ്ട്സ് വഴിയും എനിക്ക് പലരെയും സഹായിക്കാനുള്ള അവസരം കിട്ടാറുണ്ട്. ഞാൻ ഗ്രോസറിക്കുള്ള കാശ് കൊടുക്കാറുണ്ട്. അവിടെയാണെങ്കിൽ ഫുഡ് ബാങ്കിലേക്ക് ഫുഡ് ഡൊണേറ്റ് ചെയ്യാറുണ്ട്. ശുദ്ധീകരണ സ്ഥലത്ത് ആത്മാക്കൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥനയും ഞാൻ കുർബാനയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ എല്ലാ ആഴ്ചയും തന്നെ ഞാനൊന്നും ചെയ്യാതെ തന്നെ മാതാവ് എനിക്ക് വഴിയൊരുക്കി തരാറുണ്ട്. എൻ്റെ ഫ്രണ്ട്സിലൂടെ, എൻ്റെ ഫാമിലി മെമ്പേഴ്സിലൂടെ പലരുമായിട്ട് ഞാൻ അനുഗ്രഹങ്ങൾ ചോദിച്ചു വാങ്ങണ പോലെ എനിക്ക് മാതാവ് ഇങ്ങനെ തുറന്നു തരായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ഉടമ്പടിയിൽ തന്നെ എൻ്റെ ആദ്യത്തെ നിയോഗം ഉടമ്പടിയിൽ നിലനിൽക്കാനായിരുന്നു. അത് മാതാവ് ചെയ്തു തരുമായിരുന്നു. പിന്നെ കാ പ്രത്യക്ഷീകരണ പ്രവർത്തികൾ പ്രവർത്തികളെന്ന് പറയുന്നത് ഞാൻ വാട്സാപ്പ് സ്റ്റാറ്റസുകൾ ഇടാറുണ്ട്, യൂട്യൂബിൽ ഉടമ്പടി ധ്യാനങ്ങൾ ഷെയർ ചെയ്യായിരുന്നു, ഇങ്ങനത്തെ സാക്ഷ്യങ്ങളൊക്കെ ഷെയർ ചെയ്യായിരുന്നു, വചനങ്ങൾ ഷെയർ ചെയ്യായിരുന്നു. അങ്ങനെ വചനങ്ങൾ കൂടുതൽ വായിക്കാനും തുടങ്ങിയിരുന്നു. ആ വായിക്കുമ്പോൾ ഒക്കെ എനിക്ക് ദൈവം സംസാരിക്കണ പോലെ പല ജീവിത പ്രശ്നത്തിലും സംഭവിക്കാറുണ്ട്. എന്തെങ്കിലും ചെറിയ പ്രശ്നം വന്നാൽ അതിൽ ദൈവത്തിൻ്റെ ഇടപെടൽ വചനങ്ങളിലൂടെ ഉണ്ടാവാറുണ്ടായിരുന്നു. അതിലൊന്നാണ് എൻ്റെ അപ്പയുടെ ചികിത്സ. അപ്പയ്ക്ക് ഇമ്മ്യൂണൈസേഷൻ തെറാപ്പി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ്. പതിനേഴ് സൈക്കിൾസ് കഴിഞ്ഞു, അപ്പ പൂർണ്ണമായി ക്യാൻസറിൽ നിന്ന് മോചിതനായി. പക്ഷേ യു എസിൽ വെച്ച് അപ്പയ്ക്ക് സഡനായിട്ടൊരു സ്ട്രോക്ക്. ആള് ഭയങ്കര ഹാപ്പിയുള്ള ഒരു ദിവസമായിരുന്നു. ആൾക്ക് സ്ട്രോക്ക് സംഭവിച്ചു. ഞങ്ങൾ വിചാരിച്ചു എന്തിനാണ് മാതാവ് ഇങ്ങനെ ചെയ്തതെന്ന്. അന്ന് ഏപ്രിൽ ഒന്ന് രണ്ട് ദിവസങ്ങളായിരുന്നു, ഈസ്റ്ററിൻ്റെ വെള്ളിയാഴ്ചയായിരുന്നു. ആ സംഭവം ആ സമയത്തുള്ള ഡെയിലി ബ്രെഡിലൊക്കെ ജോസഫ് അച്ഛൻ്റെ ധ്യാനത്തിൽ പറയാറുണ്ട്, ശുഭമാക്കുക എന്ന് പറയണത് ലോകത്തിലുള്ളതല്ല, നിത്യജീവിതത്തിലുള്ളതാണ്. അതങ്ങനെ എല്ലാ ദിവസവും അങ്ങനത്തെ വചനങ്ങൾ തന്നെയായിരുന്നു കിട്ടിയിരുന്നത്. ദൈവത്തിന് അപ്പേനെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ വിട്ടുകൊടുക്കുകയായിരുന്നു ദൈവ അപ്പേനെ ദൈവത്തിലേക്ക്. ഇന്നലെ അപ്പയുടെ ഫ്യൂണറൽ സർവീസസ് കഴിഞ്ഞു. അതുകൊണ്ടാണ് സാക്ഷ്യം പറയാൻ വൈകിയത്. ഇന്ന് വന്ന് സാക്ഷ്യം പറയുന്നു. എല്ലാത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം ആയിരം നന്ദി. എന്നും പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കി ഞങ്ങളെ ഉയർത്തണമേ.